കേരളത്തിന് പിന്നാലെ മറ്റ് സംസ്ഥാനങ്ങളിലും മുണ്ടിനീര് രോഗം വ്യാപിക്കുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. മുണ്ടിനീര് മരണത്തിന് വരെ നയിച്ചേക്കാവുന്ന ഒരു രോഗമോ? എന്താണ് മുണ്ടിനീര്? മുണ്ടിനീര് അഥവാ mumps എന്നറിയപ്പെടുന്ന രോഗം പൊതുവെ കുട്ടികളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. ഉമിനീരിലുണ്ടാകുന്ന വൈറസ് ബാധയാണ് മുണ്ടിനീര്. കുട്ടികളെയും അതുപോലെ കൗമാര പ്രായത്തിലുള്ളവരെയുമാണ് രോഗം കൂടുതലായി ബാധിക്കുന്നത്. രോഗമുള്ളവർ തുമ്മുകയോ ചുമയ്ക്കുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ മൂക്ക് ചീറ്റുമ്പോഴോ സ്രവങ്ങൾ മറ്റുള്ളവരിലേക്ക് പടരുകയും രോഗം വ്യാപകമാവുകയും ചെയ്യും. ഈ സ്രവങ്ങൾ വീഴുന്ന സ്ഥലങ്ങളിൽ മറ്റുള്ളവർ പിടിക്കുന്നതിലൂടെയും രോഗങ്ങൾ പടരാനുള്ള സാധ്യത കൂടുതലാണ്. രോഗമുള്ളവർ മൂക്ക് പൊത്തി വേണം ചുമയ്ക്കാനും തുമ്മാനും. എന്തൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ? താടിയിലെ നീരാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്ന്. ഉമിനീർ ഗ്രന്ഥി നീര് വച്ച് വീർക്കുന്നതാണത്. വൈറസ് ശരീരത്തിൽ കയറി ഏകദേശം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പുറത്തു വരാൻ തുടങ്ങും. ഗ്രന്ഥി വീർക്കുന്നതിനോടൊപ്പം പനി, തലവേദന, പേശിവേദന, ക്ഷീണം, ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുക തുടങ്ങിയവയൊക്കെ മറ്റു ലക്ഷണങ്ങളാണ്. മുഖത്തുണ്ടാകുന്ന വേദനയും ഇതിൻ്റെ ലക്ഷണമാണ്. വാ കൊണ്ട് ചവയ്ക്കുമ്പോഴും താടിയെല്ലിനും മറ്റും വേദന അനുഭവപ്പെടാം. രോഗം ഗുരുതരമായാൽ രോഗലക്ഷണമുള്ളവർ സ്വയം ചികിത്സിക്കാതിരിക്കുന്നതാണ് എപ്പോഴും ഉചിതം. വൈറസ് ബാധിക്കുന്ന പകുതി പേർക്ക് മാത്രമേ രോഗലക്ഷണങ്ങൾ ഉണ്ടാകാറുള്ളൂ. ഇത് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. കൃത്യസമയത്ത് രോഗം ചികിത്സിച്ചില്ലെങ്കിൽ രോഗം ഗുരുതരമാകാനുള്ള സാധ്യത കൂടുതലാണ്. വൃഷണങ്ങളിൽ വീക്കം, അണ്ഡാശയങ്ങളിൽ വീക്കം, എൻസെഫലൈറ്റിസ്, മെനിഞ്ചൈറ്റിസ്, കേൾവിക്കുറവ് എന്നിവയെല്ലാം രോഗം ഗുരുതരമാക്കുന്ന സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എങ്ങനെ പ്രതിരോധിക്കാം? രോഗത്തിന് പ്രത്യേകിച്ച് മരുന്നില്ല എന്നത് വലിയ വെല്ലുവിളിയാണ്. വാക്സിൻ എടുക്കുന്നതാണ് പ്രതിരോധത്തിനുള്ള വഴി. ശുചിത്വം പാലിക്കുന്നതിലൂടെ രോഗം ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കും. മാസ്ക് ഉപയോഗിക്കുകയും രോഗമുള്ളവരിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്യണം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. കേരളത്തിന് പിന്നാലെ മറ്റ് സംസ്ഥാനങ്ങളിലും മുണ്ടിനീര് രോഗം വ്യാപിക്കുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. മുണ്ടിനീര് മരണത്തിന് വരെ നയിച്ചേക്കാവുന്ന ഒരു രോഗമോ? എന്താണ് മുണ്ടിനീര്? മുണ്ടിനീര് അഥവാ mumps എന്നറിയപ്പെടുന്ന രോഗം പൊതുവെ കുട്ടികളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. ഉമിനീരിലുണ്ടാകുന്ന വൈറസ് ബാധയാണ് മുണ്ടിനീര്. കുട്ടികളെയും അതുപോലെ കൗമാര പ്രായത്തിലുള്ളവരെയുമാണ് രോഗം കൂടുതലായി ബാധിക്കുന്നത്. രോഗമുള്ളവർ തുമ്മുകയോ ചുമയ്ക്കുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ മൂക്ക് ചീറ്റുമ്പോഴോ സ്രവങ്ങൾ മറ്റുള്ളവരിലേക്ക് പടരുകയും രോഗം വ്യാപകമാവുകയും ചെയ്യും. ഈ സ്രവങ്ങൾ വീഴുന്ന സ്ഥലങ്ങളിൽ മറ്റുള്ളവർ പിടിക്കുന്നതിലൂടെയും രോഗങ്ങൾ പടരാനുള്ള സാധ്യത കൂടുതലാണ്.
രോഗമുള്ളവർ മൂക്ക് പൊത്തി വേണം ചുമയ്ക്കാനും തുമ്മാനും. എന്തൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ? താടിയിലെ നീരാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്ന്. ഉമിനീർ ഗ്രന്ഥി നീര് വച്ച് വീർക്കുന്നതാണത്. വൈറസ് ശരീരത്തിൽ കയറി ഏകദേശം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പുറത്തു വരാൻ തുടങ്ങും. ഗ്രന്ഥി വീർക്കുന്നതിനോടൊപ്പം പനി, തലവേദന, പേശിവേദന, ക്ഷീണം, ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുക തുടങ്ങിയവയൊക്കെ മറ്റു ലക്ഷണങ്ങളാണ്. മുഖത്തുണ്ടാകുന്ന വേദനയും ഇതിൻ്റെ ലക്ഷണമാണ്. വാ കൊണ്ട് ചവയ്ക്കുമ്പോഴും താടിയെല്ലിനും മറ്റും വേദന അനുഭവപ്പെടാം. രോഗം ഗുരുതരമായാൽ രോഗലക്ഷണമുള്ളവർ സ്വയം ചികിത്സിക്കാതിരിക്കുന്നതാണ് എപ്പോഴും ഉചിതം. വൈറസ് ബാധിക്കുന്ന പകുതി പേർക്ക് മാത്രമേ രോഗലക്ഷണങ്ങൾ ഉണ്ടാകാറുള്ളൂ. ഇത് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. കൃത്യസമയത്ത് രോഗം ചികിത്സിച്ചില്ലെങ്കിൽ രോഗം ഗുരുതരമാകാനുള്ള സാധ്യത കൂടുതലാണ്. വൃഷണങ്ങളിൽ വീക്കം, അണ്ഡാശയങ്ങളിൽ വീക്കം, എൻസെഫലൈറ്റിസ്, മെനിഞ്ചൈറ്റിസ്, കേൾവിക്കുറവ് എന്നിവയെല്ലാം രോഗം ഗുരുതരമാക്കുന്ന സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എങ്ങനെ പ്രതിരോധിക്കാം? രോഗത്തിന് പ്രത്യേകിച്ച് മരുന്നില്ല എന്നത് വലിയ വെല്ലുവിളിയാണ്. വാക്സിൻ എടുക്കുന്നതാണ് പ്രതിരോധത്തിനുള്ള വഴി. ശുചിത്വം പാലിക്കുന്നതിലൂടെ രോഗം ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കും. മാസ്ക് ഉപയോഗിക്കുകയും രോഗമുള്ളവരിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്യണം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം.